നമസ്കാരം. Sandhyadeepam ത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
സ്നേഹം പ്രകടമാകുന്നത് ത്യാഗത്തിലൂടെയാണ്, സേവനത്തിലൂടെയാണ്, ദാനത്തിലൂടെയാണ്. സ്വന്തമെന്ന് കരുതുന്നവയെ അന്യനു വേണ്ടി ത്യജിക്കുമ്പോൾ, അന്യസേവയിൽ സ്വന്തം ശക്തിയും സമയവും സമ്പത്തും കഴിവുകളും വിനിയോഗിക്കുമ്പോൾ സ്നേഹം പ്രകടമാകുന്നു. മനസ്സ് അന്യരുടെ നന്മയ്ക്കു വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ സദാ നിരതമാകുമ്പോൾ മനുഷ്യൻ സ്നേഹശീലനാകും. ഇങ്ങനെയുള്ള സ്നേഹത്താൽ പ്രചോദിതനായ വ്യക്തി അന്യർക്ക് നന്മകൾ ചെയ്യവേ ആ നന്മകളുടെ ഫലം സ്വയമേവ അനുഭവിക്കുകയും ചെയ്യുന്നു. മറ്റൊരാൾക്ക് നൽകുവാൻ പൂവിറുക്കുമ്പോൾ അതിൻ്റെ സുഗന്ധവും അഴകും ആദ്യം അനുഭവിക്കുന്നത് നൽകുന്നയാൾ തന്നെയാണല്ലോ. അതുപോലെ അന്യർക്ക് നന്മ ചെയ്യുമ്പോൾ നന്മ ചെയ്യുന്നയാൾ ആദ്യമേ അതിൻ്റെ സദ്ഫലം നേടിക്കഴിഞ്ഞിരിക്കും. ഇനി ഗുരുവചനം കേൾക്കാം.
പ്രാർത്ഥന ശീലമാക്കുന്ന ഒരാൾക്ക് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു സംഭരണി ഉണ്ടായിരിക്കും. ശ്രീ ശാരദാദേവി.
അടുത്തതായി ശ്രീ KavalamSreekumar പ്രാതസ്മരണ സ്തോത്രം ചൊല്ലുന്നത് കേൾക്കാം.
പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം സച്ചിത്സുഖം പരമഹംസഗതിം തുരീയം യത് സ്വപ്നജാഗരസുഷുപ്തമവൈതി നിത്യം തത് ബ്രഹ്മനിഷ്കളമഹം ന ച ഭൂതസംഘഃ.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. ഹൃദയത്തിൽ നല്ലതുപോലെ ആത്മതത്വത്തെ സ്മരിക്കുന്ന കൃതിയാണ് ശ്രീ ശങ്കരാചാര്യർ രചിച്ച പ്രാതസ്മരണ സ്തോത്രം. സ്ഥൂല ശരീരവും കടന്ന് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും ക്രമമായി കടന്ന് ഉള്ളിലേക്കാഴ്ന്നിറങ്ങുമ്പോൾ തൻ്റെ തന്നെ വ്യക്തിത്വത്തിൽ ഞാൻ സ്ഫുരിക്കുന്നത് മനസ്സിലാണെന്ന് ബോധ്യപ്പെടുത്തുന്നു. ആരാണ് താൻ എന്നുള്ള സ്മരണയെക്കുറിച്ച് പറയുന്ന ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ പ്രാതഃസ്മരണ സ്തോത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. പ്രാതസ്മരണം പ്രഭാതത്തിൽ ചെയ്യേണ്ടതാണ്, അഥവാ പ്രാതസ്മരണം അതിൻ്റെ പ്രാധാന്യം കൊണ്ട് ആദ്യം ചെയ്യേണ്ടതാണ്. അപ്പോൾ പ്രഭാതത്തിലെന്നർത്ഥമില്ല. ഇവിടെ എന്താണ് പറയുന്നത്? പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം സച്ചിത് സുഖം പരമഹംസഗതിം തുരീയം യത് സ്വപ്നജാഗര സുഷുപ്തമവൈതി നിത്യം തദ്ബ്രഹ്മനിഷ്കളമഹം ന ച ഭൂതസംഘഃ. പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം. ഹൃദി ഹൃദയത്തിൽ, സംസ്ഫുരത് സമ്യക്കായി സ്ഫുരിക്കുന്ന ആത്മതത്വത്തെ ഞാൻ സ്മരിക്കുന്നു. പ്രായേണ ഭക്തി ശാസ്ത്ര സാഹിത്യത്തിൽ നമുക്ക് ലഭിക്കുന്ന പ്രാതസ്മരണ സ്തോത്രങ്ങളൊക്കെ വിവിധ ദേവതകളെക്കുറിച്ചുള്ളതാണ്. ശ്രീരാമനെ രാവിലെ തന്നെ സ്മരിക്കുന്നത്, മഹാവിഷ്ണുവെ രാവിലെ സ്മരിക്കുന്നത്, ഭഗവാൻ പരമേശ്വരനെ രാവിലെ സ്മരിക്കുന്നത്, ഭഗവതിയെ, ലളിതയെ, ദുർഗയെ, ഇങ്ങനെ അനേക ദേവതകളെ പ്രാതഃകാലത്ത് സ്മരിക്കുന്നതാണ് ഏറെയും.
ഇനി ഇവിടെ തൻ്റെ മഹിമയെ സ്മരിക്കുകയാണ്. എല്ലാ ദേവതോപാസനകളും എത്തിച്ചേരുന്നത് സ്വരൂപത്തിലാണ്, സമാഹിത ഭാവത്തിലാണ്. ആത്മബ്രഹ്മൈക്യമാകുന്ന പരമമായ ഐക്യാനുഭൂതി അല്ലെങ്കിൽ അഖണ്ഡാനുഭൂതി, ആ അനുഭൂതിയിലേക്ക് സർവ്വദുഃഖങ്ങൾക്കും ഉപരിയുള്ള സ്വരൂപസ്ഥിതിയിലേക്ക് നമ്മളെ നയിക്കുന്നതിനാണ് വാസ്തവത്തിൽ എല്ലാ ദേവതാസ്തുതികളും കീർത്തനങ്ങളുമെല്ലാം. ഇവിടെയാകട്ടെ ആ ആത്മമഹിമയെ നേരിട്ട് സ്മരിക്കുകയാണ്. അതിസൂക്ഷ്മമായ അനുസന്ധാനമാണിത്. നോക്കൂ, പ്രാതസ്മരാമി, ഞാൻ പ്രാതഃകാലത്തിൽ അല്ലെങ്കിൽ ഒന്നാമതായി സ്മരിക്കുന്നു. എന്തിനെ? ഹൃദി സംസ്ഫുരതാത്മതത്വം, ഹൃദയത്തിൽ സമ്യക്കായി നല്ലപോലെ സ്ഫുരിക്കുന്ന ശോഭിക്കുന്ന ആത്മതത്വത്തെ. ഇവിടെ പണ്ഡിതനെന്നോ പാമരനെന്നോ ഭേദമില്ല. ഇവിടെ ഏതെങ്കിലും മതത്തിൻ്റെയോ പ്രദേശത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ വർഗത്തിൻ്റെയോ ഭാഷയുടെയോ ലിംഗത്തിൻ്റെയോ വ്യത്യാസമില്ല. എല്ലാവരിലും എല്ലായ്പ്പോഴും ഞാൻ ഞാൻ എന്ന് ഉള്ളിൽ സ്ഫുരിക്കുന്നുണ്ട്. ഈ ഞാൻ സ്ഫുരിക്കുന്നത് കൊണ്ടാണ് മറ്റെല്ലാ വ്യവഹാരങ്ങളും സിദ്ധമാകുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നതും ഞാൻ ഈ പ്രപഞ്ചത്തിൽ വ്യവഹരിക്കുന്നതും ഈ ഞാനെന്ന ആത്മഭാവം ഉള്ളിൽ സ്ഫുരിക്കുന്നത് കൊണ്ടാണ്. എന്താണ് ഈ ഞാൻ? ഇതാണ് വേദാന്തത്തിൻ്റെ മുഖ്യമായ വിഷയം. ഞാനെന്ന് സ്ഫുരിക്കുന്നു, ഞാനുണ്ട് എന്നല്ല, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും സകല പ്രിയങ്ങളെയും തനിക്ക് നൽകുന്നതും ഈ ഞാൻ തന്നെയാണ്. അസ്ഥി ഭാതി പ്രിയം, ഉണ്ട്, സ്ഫുരിക്കുന്നു, പ്രകാശിക്കുന്നു, പ്രിയഹേതുവാണ് അല്ലെങ്കിൽ പ്രിയങ്കരമാണ്. ഈ അസ്ഥിഭാതി പ്രിയം എന്ന നിലയ്ക്ക് എന്നുള്ളിൽ പ്രശോഭിക്കുന്നതാണ്, ഞാനായി പ്രശോഭിക്കുന്നതാണ് ഈ അഹം തത്വം. അഹം എന്നുള്ളത്, ഞാനെന്നുള്ളത് ഒരിക്കലും ഒരു സ്ഥാനത്തിൽ ഒതുങ്ങുന്നതല്ല. ഞാൻ ഹൃദയത്തിലാണെന്നോ അല്ലെങ്കിൽ ഞാൻ ശരീരമാസകലം വ്യാപിച്ചിരിക്കുകയാണെന്നോ അല്ലെങ്കിൽ ഞാൻ മസ്തിഷ്കത്തിലാണെന്നോ ഒന്നും പറയാൻ നമുക്ക് സാധ്യമല്ല. ഞാനെന്നുള്ള ബോധം എല്ലാവരിലും അനുസ്യൂതമാണ്. എങ്കിലും അനുസന്ധാനം ചെയ്യുന്ന സാധകനെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു സ്ഥാനത്തിൽ ധാരണ ഉറപ്പിക്കേണ്ടുന്ന സാധകനെ സംബന്ധിച്ച് ആത്മതത്വത്തെ നമ്മൾ ഹൃദയത്തിലാണ് ഭാവന ചെയ്യുക.
ഹൃദി ഏഷ ആത്മാ എന്ന് ശ്രുതി തന്നെ പറയും. ഈ ആത്മാവ് ഹൃദയത്തിൽ നിവസിക്കുന്നു. ആത്മാ ഹൃദയേ എന്നും ശ്രുതിയുണ്ട്. ആത്മാവ് ഹൃദയത്തിൽ വർത്തിക്കുന്നു. അവിടെ ഹൃദയം എന്നുള്ളത് കേവലം മാംസമയമായ ഒരു പിണ്ഡമല്ല. ശരീരമാസകലം രക്തത്തെ വ്യാപിപ്പിക്കുന്ന ഒരു രക്തത്തെ പമ്പ് ചെയ്യുന്ന ഒരു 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 യന്ത്രവിശേഷമല്ല ഹൃദയം. മറിച്ച് ഹൃദയശബ്ദം അന്തഃകരണത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ഹൃദയശബ്ദം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശരീരം മുഴുവൻ രക്തത്തെ വ്യാപിപ്പിക്കുന്ന യന്ത്രവിശേഷത്തെ അർത്ഥമാക്കുന്നുണ്ട്. ബുദ്ധിയെയും മനസ്സിനെയും അർത്ഥമാക്കുന്നുണ്ട്. ഇതിനൊക്കെ ഉപരി നമ്മളിലെല്ലാം ഞാൻ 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 എന്ന ആ ഒരു ഒളി എവിടെ നിന്നാണ് വരുന്നതെന്ന് പരിശോധിക്കുക. ഈ സ്ഥൂല ശരീരത്തെയും കടന്ന് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും ക്രമമായി കടന്ന് ഉള്ളിലേക്ക് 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 ആഴ്ന്നിറങ്ങുമ്പോൾ തൻ്റെ തന്നെ വ്യക്തിത്വത്തിൻ്റെ ഏതോ ഒരു നിഗൂഢ സ്ഥാനത്തിൽ നിന്ന്, അത്യഗാധമായ ഏതോ ഒരു ഉള്ളറയിൽ നിന്ന് ഈ ഞാൻ എന്ന് സ്ഫുരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് നമ്മൾ പുറമേക്ക് വ്യാപരിക്കുന്നത് ഒന്ന് നിർത്തി ദിവസവും അല്പമെങ്കിലും, ഒരല്പനേരമെങ്കിലും നമ്മിലേക്കൊന്ന് ആഴ്ന്നിറങ്ങാൻ പരിശ്രമിക്കണം. ഈ ലോകം മുഴുവൻ നമുക്ക് വേണ്ടത് തന്നെ, ഇവിടുത്തെ വസ്തുവകകളെല്ലാം നമുക്ക് വേണ്ടത് തന്നെ, ഇവിടെ സ്വത്തും ധനവും പത്നിയും പതിയും സന്താനങ്ങളും വിഭവങ്ങളും എല്ലാം നമുക്ക് വേണം, സ്ഥാനമാനങ്ങൾ വേണം, വേണ്ടെന്ന് പറഞ്ഞില്ല. പക്ഷേ ഇതെല്ലാം തനിക്കാണല്ലോ. ഇതെല്ലാം തനിക്കായിരിക്കെ ഈ താനാര് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കണ്ടേ? തൻ്റെ മഹിമ അല്പമെങ്കിലും വിചാരം ചെയ്യണ്ടേ? അതിന് തനിക്ക് വേണ്ടി ഒരല്പസമയം നമുക്ക് നീക്കി വെച്ചൂടെ? ഈ ലോകത്തിലെ നാനാ വിഷയങ്ങൾക്ക് സമയം നീക്കി വയ്ക്കുന്ന, ഊർജം നീക്കി വയ്ക്കുന്ന നമുക്ക് വേണ്ടി ഒരല്പസമയം നീക്കി വെച്ചൂടെ? കുറച്ചെങ്കിലും സ്വാർത്ഥത വേണ്ടേ മനുഷ്യർക്ക്? അല്പമെങ്കിലും സ്വാർത്ഥത വേണ്ടേ? നമ്മളൊക്കെ ഒട്ടും സ്വാർത്ഥത ഇല്ലാത്തവരായാൽ ശരിയാവുമോ? ചിന്തിക്കുക. അപ്പം ഇവിടെ താൻ തന്നെ സ്മരിക്കുകയാണ്. ആരാണ് താനെന്നുള്ള സ്മരണമാണ്. അതാണ് പറയുന്നത് പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം. ഹൃദയത്തിൽ സമ്യക്കായി നല്ലപോലെ സ്ഫുരിക്കുന്ന ആത്മതത്വത്തെ, ഞാനെന്ന തത്വത്തെ ഞാനിതാ സ്മരിക്കുന്നു. അതെങ്ങനെയുള്ളതാണ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ, ക്രമമായി പഠിക്കാം. നമുക്ക് അടുത്ത പ്രാവശ്യമാവട്ടെ. ഓ.
Sandhyadeepam.
അടുത്തതായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് കാരിക്കോട് ഭഗവതി ക്ഷേത്രം. വന്ദിക്കുന്നവർക്ക് ആനന്ദമൂർത്തിയും നിന്ദിക്കുന്നവർക്ക് സംഹാരരുദ്രയുമായ സാക്ഷാൽ ഭഗവതി ഇവിടെ ഭക്തർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി കുടികൊള്ളുന്നു. ഭാരതീയ ദേവതാ സങ്കല്പങ്ങളിൽ ഒരു സുപ്രധാന സ്ഥാനമാണ് ഭദ്രകാളിക്കുള്ളത്. ദാരികവധത്തിനായി ശിവന്റെ തൃക്കണ്ണിൽ നിന്നും ജനിച്ചവൾ, ദക്ഷന്റെ യാഗാഗ്നിയിൽ സതി ദേഹത്യാഗം ചെയ്തതിൽ ക്രുദ്ധനായി തീർന്ന പരമശിവൻ ദക്ഷനോടുള്ള പ്രതികാരത്തിനായി തൻ്റെ ജഡ നിലത്തടിച്ച് സൃഷ്ടിച്ചവൾ എന്നൊക്കെയാണ് ഭദ്രകാളിയുടെ ജനനത്തെപ്പറ്റി പൊതുവായി വിശ്വസിക്കപ്പെട്ടു വരുന്നത്. തിന്മയുടെ മേൽ നന്മയുടെ വിജയമാണ് ഭദ്രകാളി സങ്കല്പത്തിലുള്ളത്. ബ്രഹ്മാവിൽ നിന്നും വരസിദ്ധികൾ നേടിയ ദാരികാസുരനെ തോൽപ്പിക്കാൻ ബ്രഹ്മാവ്, വിഷ്ണു, സ്കന്ദൻ, ഇന്ദ്രൻ, യമൻ തുടങ്ങിയവർക്കൊന്നും തന്നെ കഴിയാതിരുന്ന അവസ്ഥയിൽ സാക്ഷാൽ ശ്രീ പരമേശ്വരൻ ലോക സംരക്ഷണാർത്ഥം തൻ്റെ തൃക്കണ്ണു തുറന്നു. അതിൽ നിന്നും അന്നുവരെ പ്രപഞ്ചം ദർശിച്ചിട്ടില്ലാത്ത വിധത്തിൽ ഭീകരവും രൗദ്രവുമായ ഭാവത്തോടു കൂടിയ ഭദ്രകാളി ഉടലെടുത്തുവെന്നും ഈ കാളി ദാരികനെ നിഗ്രഹിച്ചു എന്നുമാണ് ഐതിഹ്യം. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിലാണ് കാരിക്കോട് ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് 1200 വർഷത്തെ പഴക്കം കൽപ്പിക്കപ്പെടുന്ന ഈ ക്ഷേത്രം വടക്കുംകൂർ രാജാവ് പണികഴിപ്പിച്ചതാണ് എന്നാണ് വിശ്വാസം. വടക്കുംകൂർ രാജകുടുംബാംഗങ്ങൾ കുടുംബ പരദേവതയായി വച്ചാരാധിച്ചിരുന്ന ഭഗവതിയായിരുന്നു കാരിക്കോട് ഭഗവതി.
മുൻപ് ഈ ക്ഷേത്രം ഒരു ശിവക്ഷേത്രമായിരുന്നു എന്നതിന് തെളിവത്രേ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന രണ്ട് നന്ദി പ്രതിഷ്ഠകൾ. കാരിക്കോട് ക്ഷേത്രത്തിൽ ദേവീ ചൈതന്യത്തോടൊപ്പം ശിവചൈതന്യവും ശക്തമായി കുടികൊള്ളുന്നുവെന്ന് പ്രശ്നവശാൽ തെളിഞ്ഞിട്ടുള്ളതുമാണ്. വടക്കുംകൂർ രാജാക്കന്മാരുടെ ആസ്ഥാനമായിരുന്ന കാരിക്കോട് ദേശം സമ്പന്നമായ ഒരു സംസ്കാരം പേറുന്ന സ്ഥലമത്രേ. കൊട്ടാരങ്ങളും കോട്ടക്കൊത്തളങ്ങളും സ്ഥിതി ചെയ്തിരുന്നു എന്നതിൻ്റെ തെളിവുകൾ ഇന്നും ഈ പ്രദേശത്ത് അവശേഷിക്കുന്നു. രാജധാനിയും കോട്ടയും നാമാവശേഷമായെങ്കിലും ഭക്തജനങ്ങൾ കാവിലെത്തി ഇപ്പോഴും ആരാധന നടത്തിവരുന്നു. നാഗരാജാവിൻ്റെയും നാഗയക്ഷിയുടെയും കൂടാതെ മറ്റു പ്രതിഷ്ഠകളും നിത്യപൂജയ്ക്കുള്ള ക്ഷേത്രവും ചരിത്ര സത്യങ്ങളുടെ മായാത്ത സ്മരണകളായി ഇപ്പോഴും കോട്ടപ്പറമ്പിൽ നിലകൊള്ളുന്നു. 1752 വടക്കുംകൂർ രാജാവ് സ്ഥാനഭ്രഷ്ടനായതോടുകൂടി തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കാലം വരെ ഈ ക്ഷേത്രം രാജഭരണത്തിന് കീഴിൽ സംരക്ഷിക്കപ്പെടുകയും അതിനുശേഷം ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുകയും ചെയ്തു. തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ 8ാം ഉത്സവനാളിൽ രാജപ്രതിനിധിയുടെ അകമ്പടിയോടെ ശ്രീകൃഷ്ണ ഭഗവാനെ കോട്ടയ്ക്കകത്ത് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുപോയി. കീഴ്മലൈനാട് രാജാവ് നിറപറയും കാണിക്കയും അർപ്പിച്ച് ആദരവോടെ എതിരേൽക്കുന്നത് പതിവായിരുന്നു. ദീപാരാധനയ്ക്ക് മുൻപ് കോട്ടയ്ക്കകത്തെത്തുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ ഇറക്കി പൂജയും കഴിഞ്ഞ് ഭദ്രകാളി ക്ഷേത്രത്തിൽ അത്താഴപൂജയും കഴിഞ്ഞേ തിരിച്ചയക്കാറുള്ളൂ. ഈ എതിരേൽപ്പും എഴുന്നള്ളിപ്പും കീഴ്മലൈ രാജാവിൽ നിന്നും വടക്കുംകൂർ രാജാവും തുടർന്ന് തിരുവിതാംകൂർ സർക്കാരും ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും മുറപ്രകാരം ആചരിച്ചു വരുന്നു. മുൻപ് കടയത്തൂർ കദളിക്കാട് കുടുംബത്തിലെ മുതിർന്ന കാരണവർക്ക് ദേവിയുടെ വെളിപാടുണ്ടാകുമായിരുന്നു. ഇതിനെ തുടർന്ന് വടക്കുംകൂർ രാജാവ് ക്ഷേത്രത്തിൽ വെളിച്ചപ്പാട് കർമ്മം ഏൽപ്പിച്ചു കൊടുത്തു. അക്കാലത്ത് വെളിച്ചപ്പാട് ദേവിയുടെ വെളിപാടുള്ളതിനാൽ ഊരു ചുറ്റാൻ ഇറങ്ങിയിരുന്നുവത്രേ. ഭക്തർ ഭയഭക്തി ബഹുമാനത്തോടെയായിരുന്നു ഈ ഊരുചുറ്റൽ വേളയിൽ വെളിച്ചപ്പാടിനെ സ്വീകരിച്ചിരുന്നത്.
അങ്ങനെയിരിക്കെ ഒരിക്കൽ പേട്ട റോഡിലൂടെ വെളിച്ചപ്പാട് വരുമ്പോൾ അവിശ്വാസികളായ ഏതാനും പേർ വാളുമായി കൊയ്യാനിറങ്ങിയതാണോ എന്ന് ചോദിച്ച് അധിക്ഷേപിച്ചുവെന്നും അതിന് വെളിച്ചപ്പാട് വിതയ്ക്കാനാണ് എന്ന് മറുപടി പറയുകയും ചെയ്തു എന്നാണ് പറഞ്ഞു വരുന്നത്. മറുപടിയെ തുടർന്ന് വെളിച്ചപ്പാട് ക്ഷേത്രത്തിലേക്ക് പോവുകയും അധിക്ഷേപിച്ചവരുടെ കുടുംബങ്ങളിൽ ഉടൻ തന്നെ അനർത്ഥങ്ങൾ ഉണ്ടായിത്തുടങ്ങുകയും അവർ കൂട്ടമായി ക്ഷേത്രനടയിലെത്തി മാപ്പ് ചോദിച്ചുവെന്നുമാണ് വിശ്വസിക്കപ്പെട്ടു വരുന്നത്. പടിഞ്ഞാറോട്ട് ദർശനമായാണ് കാരിക്കോട് ഭഗവതി കുടികൊള്ളുന്നത്. കൊടുങ്ങല്ലൂരമ്മയുടെ അതേ ഭാവമാണ് ഇവിടുത്തെ ഭദ്രകാളിക്ക് എന്നാണ് സങ്കല്പം. അതീവ രൗദ്രഭാവത്തിലുള്ള കാരിക്കോടമ്മ ഭക്തർക്ക് ആശ്രിത വത്സലയാണ്. കാരിക്കോട് ക്ഷേത്രത്തിന്റെ സമീപത്തായി ക്ഷേത്രത്തിന്റെ കീഴേടം എന്ന നിലയിൽ രണ്ട് ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്തു വരുന്നു. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി കുടികൊള്ളുന്ന ഈ ഗണപതി ക്ഷേത്രമാണ് ഇതിൽ പ്രധാനം. മുറപ്രകാരം നിത്യേന 3 പൂജയാണ് കാരിക്കോട് ക്ഷേത്രത്തിൽ നടത്തിവരുന്നത്. ഇരിങ്ങാലക്കുട കാവനാട്ടില്ലത്തിനാണ് ക്ഷേത്രത്തിലെ താന്ത്രികാവകാശം. മുഖ്യദേവതയെ കൂടാതെ ഗണപതി, ദുർഗ, shiva, വിഷ്ണു എന്നിവർ ഉപദേവന്മാരായും കാരിക്കോട് ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. കൂടാതെ ദേവിയുടെ കിങ്കരന്മാരിൽ പ്രധാനിയായ കണ്ഠാകർണന്റെ പ്രതിഷ്ഠയും ഇവിടെ കുടികൊള്ളുന്നു. ചുറ്റമ്പലത്തിന് വെളിയിൽ വടക്കുഭാഗത്തായാണ് കണ്ഠാകർണൻ കുടികൊള്ളുന്നത്. തിരുവോണം നാളിൽ കൊടിയേറി കാർത്തിക നാളിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്നതാണ് കാരിക്കോട് ക്ഷേത്രത്തിലെ തിരുവുത്സവം. വളരെയധികം ചടങ്ങുകളുടെ അകമ്പടിയോടുകൂടിയാണ് ഇവിടെ ഉത്സവം നടത്തപ്പെടുന്നത്. തിരുവുത്സവത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ഏറ്റവും പ്രധാന ചടങ്ങത്രേ രേവതി എതിരേൽപ്പ്. പേട്ട റോഡിൽ പുരാതനമായ വട്ടപ്പറമ്പിൽ കുടുംബക്ഷേത്രത്തിന്റെ വാതിൽക്കൽ നിന്നും ദേവിയെ എഴുന്നള്ളിച്ച് രേവതി നാളിൽ എതിരേൽക്കുന്ന ചടങ്ങാണ് ഇത്. വർഷത്തിൽ ഈ ഒരു ദിനം മാത്രമാണ് ദേവി പേട്ട റോഡിലൂടെ എഴുന്നള്ളുന്നത്. മുൻപ് തന്റെ വെളിച്ചപ്പാടിനെ അപമാനിച്ചത് ഇവിടെ വച്ചായതിനാൽ മറ്റൊരു കാര്യത്തിനും ദേവി ഈ റോഡിലൂടെ എഴുന്നള്ളാറില്ല. അശ്വതി നാളിലെ താലപ്പൊലി ഘോഷയാത്രയാണ് തിരുവുത്സവവുമായി ബന്ധപ്പെട്ട മറ്റൊരു ചടങ്ങ്. ആയിരക്കണക്കിന് സ്ത്രീജനങ്ങൾ കാരിക്കോട്ടമ്മയ്ക്ക് ധനധാന്യാദികളുമായി ക്ഷേത്രത്തിലേക്കെത്തുന്ന ദിനമാണ് അശ്വതി നാൾ. അശ്വതിയൂട്ട് എന്ന പേരിൽ ഈ ദിവസം ഇവിടെ അന്നദാനവും നടത്തിവരുന്നു.
കുംഭമാസത്തിലെ ഭരണിനാളിൽ നടത്തിവരുന്ന ഗരുഡൻ തൂക്കം ക്ഷേത്രത്തിലെ ഒരു വിശേഷാൽ ചടങ്ങത്രേ. ഇടവെട്ടി, ചാലംകോട് എന്നീ കരകളിൽ നിന്നും തൂക്കച്ചാടിലാണ് ഗരുഡൻ തൂക്കം വരുന്നത്. കൂടാതെ വിവിധ ദേശങ്ങളിൽ നിന്നും ഒറ്റയ്ക്കുള്ള ഗരുഡൻ പറവകളും ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. കുംഭമാസത്തിലെ അശ്വതി നാളിൽ ഭഗവതിയെ തങ്ക അങ്കി ചാർത്തുന്ന ചടങ്ങ് നടന്നുവരുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രം നടത്തിവരുന്ന ഈ ചടങ്ങ് ദർശിക്കാൻ ധാരാളം ഭക്തജനങ്ങൾ ദേവിയുടെ തിരുനടയിലെത്തുന്നു. ആശ്രിത വത്സലയായ അമ്മയെ പ്രകീർത്തിച്ച് പന്തൽ കെട്ടി പാട്ട് നടത്തുന്ന ചടങ്ങാണ് പന്തൽപ്പാട്ട്. ചാലംകോട് ഇടവെട്ടി കരക്കാരാൽ നടത്തപ്പെടുന്ന പന്തൽപ്പാട്ട് ദിവസം ഈ കരയിലെ ഭക്തജന സഹസ്രങ്ങൾ അമ്മയുടെ അരികിലെത്തി അമ്മയുടെ പ്രസാദമായ ഉച്ചയൂണ് കഴിച്ചാണ് മടങ്ങുന്നത്. വർഷത്തിൽ 2 പ്രാവശ്യം നടക്കുന്ന ദേശഗുരുതി നാടിൻ്റെ ഐശ്വര്യത്തിനായി നടത്തുന്ന ഒരു ചടങ്ങത്രേ. ഗുരുതി സമർപ്പിച്ച് ദേവിയെയും ഭൂതഗണങ്ങളെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു ചടങ്ങാണത്രേ ഇത്. വർഷത്തിൽ എല്ലാ ദിവസവും കളമെഴുത്തും പാട്ടും നടത്തിവരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കാരിക്കോട് ഭഗവതി ക്ഷേത്രം. രാജഭരണകാലത്ത് ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഓരോ ദിനവും ഓരോ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളാണ് നടത്തിവരുന്നത്. ഗവൺമെന്റ് ഓർഡർ പ്രകാരം കളക്ടർ ചുമതലപ്പെടുത്തുന്ന ഒരു ഉദ്യോഗസ്ഥൻ ക്ഷേത്രത്തിലെത്തി പണക്കിഴി സമർപ്പിക്കുന്ന ചടങ്ങ് 1970 വരെ നിലനിന്നിരുന്നു. ഉത്സവകാലത്തെ അശ്വതി നാളിൽ ആചാരപരമായി നടത്തിവരുന്ന ഒരു ചടങ്ങത്രേ അശ്വതി വിളക്ക്. ഇതിനുശേഷം ദേവിയെ ക്ഷേത്രത്തിന് 100 മീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന ഇളം കാവിലേക്ക് കൊണ്ടുപോകുന്നു. ഭരണിനാളിൽ ദേവി ഇവിടെയാണത്രേ കുടികൊള്ളുന്നത്. ഭരണിനാളിലെത്തുന്ന ഗരുഡൻ തൂക്കങ്ങൾ ചൂണ്ടകുത്തുക എന്ന ചടങ്ങ് ഇളം കാവിലാണ് നടത്തിവരുന്നത്. കാർത്തിക നാളിൽ ആറാട്ട് കഴിഞ്ഞാണ് ദേവി ക്ഷേത്രത്തിൽ തിരികെ എത്തിച്ചേരുന്നത്. അശ്വതി നാൾ രാത്രി അശ്വതി വിളക്കിന് ശേഷം കോട്ട കത്തിക്കൽ എന്ന ഒരു ചടങ്ങും കാരിക്കോട് ക്ഷേത്രത്തിൽ നടന്നുവരുന്നു. ഇല്ലിമുളകൾ കൊണ്ട് പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയ കോട്ടയിൽ വെടിമരുന്ന് നിറച്ച് കത്തിക്കുന്ന ഒരു ചടങ്ങാണ് കോട്ട കത്തിക്കൽ. തിരുവിതാംകൂറിന്റെ ആക്രമണത്തിൽ പരാജയപ്പെട്ട വടക്കുംകൂർ രാജാവ് തന്റെ കോട്ടയും മറ്റും തീയിട്ട് നശിപ്പിച്ചതിനു ശേഷം പലായനം ചെയ്തതിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് കോട്ട കത്തിക്കൽ. തിരുവുത്സവത്തെ കൂടാതെ നവരാത്രി ആഘോഷവും കാരിക്കോട് ക്ഷേത്രത്തിലെ ഒരു പ്രധാന വിശേഷ അവസരമാണ്. തന്നെ ദർശിക്കാനെത്തുന്ന ഭക്തജന സഹസ്രങ്ങൾക്ക് അനുഗ്രഹാശിസുകൾ ചൊരിഞ്ഞ് ഒരു ദേശത്തിന്റെ മുഴുവൻ സംരക്ഷകയായി വിളങ്ങുകയാണ് വിശ്വസിക്കും ഭക്തരെ രക്ഷിക്കുന്ന ഭദ്രകാളി മഹേശ്വരിയായ കാരിക്കോട്ടമ്മ.